ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആവോലി കൊണ്ട് നന്നായിട്ടൊരു കറി ഉണ്ടാക്കാം. വേറെ ഒന്നും വേണ്ട, കുറച്ച് പച്ചമുളക്, തക്കാളി, വലിയ ഉള്ളി എല്ലാം ഞാനവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വാട്ടിയെടുക്കണം. അത് നന്നായിട്ട് വാട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ച ഈ പച്ചമുളക്, തക്കാളി, സവാള എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മസാലക്കറിയാണല്ലോ ഉണ്ടാക്കുന്നത്. അതിനുശേഷം കുറച്ച് മുളക് പൊടി, ഉപ്പ് ഇതൊക്കെ പാകത്തിന് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് മുളക് കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ആവോലി ഇങ്ങനെ മസാലക്കറി വെച്ചിട്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ലേശം ഇഞ്ചിന്റെ പേസ്റ്റാണ്, രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുന്ന സമയത്ത് അടി പിടിക്കാതെ നോക്കണം കേട്ടോ. കാരണം നമ്മൾ അപ്പോൾ ആ സമയത്ത് വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനിയാണ് അതിലേക്ക് ലേശം പുളിവെള്ളം ഒഴിക്കുന്നത്. ആവോലിക്കറിയിലേക്ക് പുളിവെള്ളം ചിലർ ഒഴിക്കും, ചിലർ ഒഴിക്കാതിരിക്കും, അത് നമ്മുടെ ഇഷ്ടം. പക്ഷേ മീനായത് കൊണ്ട് തന്നെ പുളി ഇത്തിരി ആഡ് ചെയ്യുന്നത് നന്നായിരിക്കും, നല്ല ടേസ്റ്റാണ്. കുറച്ച് ചപ്പ് പുതിന ഇല ഇട്ടിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ ഈ മീൻ കുഴച്ച് വെച്ചിട്ട് അതിൽ ലേശം വെള്ളം വേണമല്ലോ നമുക്ക് ഒഴിക്കാൻ. അപ്പോൾ ആ ഒരു വെള്ള പാത്രം ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, എന്നാൽ അത്യാവശ്യം വെള്ളം ഉണ്ട് താനും. അങ്ങനെ ഒഴിച്ച് പിന്നെ ഞാനിതിലേക്ക് കുറച്ച് മീനെ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ മീൻ കുറച്ച് വാലും തലയൊക്കെ ആയിട്ടുള്ള ആ മീനുകളൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ മസാലകളൊക്കെ ഒന്ന് സെറ്റായി വന്നതിന് ശേഷമാണ് ഈ മീൻ ചേർത്ത്. ആവോലി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ഊറി സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളി കറിയാണ്. ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കറി ഉണ്ടാക്കി കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഓവർ നമ്മൾ കയ്യിലുകൊണ്ട് ഇങ്ങനെ കുത്തി കുത്തിയാക്കിയാൽ ഇത് ഉടഞ്ഞു പോകും. ആവോലി എല്ലാവർക്കും അറിയാമല്ലോ, ഒരു പൊടിയുള്ള സൈസ് മീനാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ.